Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. റെയിൽവേയുടെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെല്ല് നോർത്തേൺ റെയിൽവേയിലേക്ക് പുതിയ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. സ്പോർട്സ് ഇനങ്ങളിൽ, വ്യക്തിഗത ഇനങ്ങളിൽ വ്യക്തിമുദ്ര പതിച്ച പതിച്ചവർക്കാണ് അവസരം. അപ്പോൾ സ്പോർട്സ് താരങ്ങൾക്കാണ് അവസരം. അപ്പം ഇനങ്ങളും വേക്കൻസികളും നമുക്ക് നോക്കാം. ഫുട്ബോള് മെന്ന് അഞ്ച് വേക്കൻസി, വെയ്റ്റ് ലിഫ്റ്റിംഗ് മെന്ന് രണ്ട് വേക്കൻസി, അത്ലറ്റ്സ് വുമൺ രണ്ട് വേക്കൻസി, അത്ലറ്റ്സ് മെന്ന് ആറ് വേക്കൻസി, ബോക്സിംഗ് മെന്ന് മൂന്ന് വേക്കൻസി, ബോക്സിംഗ് വുമൺ ഒരു വേക്കൻസി, സ്വിമ്മിങ് മെന്ന് മൂന്ന് വേക്കൻസി, ടേബിൾ ടെന്നീസ് മെന്ന് രണ്ട് വേക്കൻസി, ഹോക്കി മെന്ന് നാല് വേക്കൻസി, ഹോക്കി വുമൺ ഒരു വേക്കൻസി, ബാഡ്മിൻ്റൺ മെന്ന് നാല് വേക്കൻസി, കബഡി വുമൺ ഒരു വേക്കൻസി, കബഡി മെന്ന് ഒരു വേക്കൻസി, റെസ്ലിംഗ് മെന്ന് ഒരു വേക്കൻസി, റെസ്ലിംഗ് വുമൺ ഒരു വേക്കൻസി, ചെസ്സ് ഒരു വേക്കൻസി. അപ്പോൾ ഇവയാണ് ഇനങ്ങൾ, അതുപോലെ തന്നെ വേക്കൻസികളും പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഈ ഇനങ്ങളിൽ അവരുടെ പെർഫോമൻസ് നല്ല രീതിയിൽ കാഴ്ചവെച്ചവർക്കാണ് അവസരം അവസരം. അപ്പോൾ ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സാണ്. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തി പതിനെട്ട് വയസ്സും ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സും കഴിയാൻ പാടുള്ളവർക്കാണ് അവസരം. അപ്പം യോഗ്യത പറയുന്നത് പത്താം ക്ലാസ്സാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഇനങ്ങളിൽ നല്ല രീതിയിൽ പെർഫോം കാഴ്ചവെച്ചവർക്കാണ് അവസരം. അപ്പോൾ വിശദമായ നോട്ടിഫിക്കേഷൻ്റെ അകത്ത് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ് ജനറലുകാർക്ക്. എസ് സി എസ് ടിക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഇനങ്ങളിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്ത സ്പോർട്സ് താരങ്ങളുണ്ടെങ്കിൽ അവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഔദ്യോഗിക വെബ്സൈറ്റും നോട്ടിഫിക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ റെയിൽവേയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് പ്രയോജനപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതിന് വരേക്കും ബൈ.